എന്നെ അങ്ങ് നാളെ അങ്ങ് എവിക്ട് ചെയ്ത് വിട്ടാ മതിയായിരുന്നു. കുറെ പ്രേക്ഷകർ ഇങ്ങോട്ട് പിടിച്ചു നിർത്തുന്നത്. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടും.
സന്തോഷമായി കാണുമല്ലോ രേണു ഫാൻസാരോടാ. ഏ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? എടാ നീയൊക്കെ വെറും മണ്ടന്മാരാ. ഞങ്ങളൊക്കെ വോട്ട് കൊടുക്കുന്നതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവരവിടെ നിന്ന് നമുക്ക് കോണ്ടന്റ് കിട്ടും, ഉള്ളാരും തുറന്നു പറയാലോ. അതുകൊണ്ട് അത് മാത്രമല്ല, പിന്നെ പുള്ളിയുടെ ഒരു ഡാൻസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു വോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ മസ്താനിക്കെതിരെ. എനിക്ക് മസ്താനി കണ്ടെടുത്ത് കണ്ടുകൂടാ, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പേഴ്സണൽ കാര്യങ്ങൾ എല്ലാവരെയും അറിയാം. അത് അത് അറിഞ്ഞു വെച്ചിട്ട് വന്നിട്ട് പെരുമാറുന്ന ഒരു സ്ത്രീയാണത്. അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അവരുടെ ഒരു വിളിപ്പിക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, ആ ഒരു കാര്യം കൊണ്ട് ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് രേണു സുധി അത് മിസ്സാക്കിയെന്നേ പറയത്തുള്ളൂ. ലാലേട്ടനൊന്ന് വെറുതെ വിളിച്ചത് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ വന്നോളൂ, അവർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോയാനേ. എന്നിട്ടും രേണു ഒട്ടും പ്രതീക്ഷയില്ല, രേണു ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. അഹങ്കാരം, ഒന്നുമില്ലായ്മയെന്ന് കിടന്ന് അവർ പറഞ്ഞ് എനിക്ക് വീട് വെക്കാൻ വേണ്ടിയാണ് ഞാൻ ബിഗ് ബോസിൽ വന്നതെന്ന് പറയുന്നത്. പിന്നെ എൻ്റെ സുധിച്ചേട്ടൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കോപ്പ് നടന്നോ? എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് പറഞ്ഞത് ഒരു കോപ്പുമില്ല അവർക്ക്, ഒരു കോപ്പുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. രേണുവിന്റെ ഫാൻസുകാർ കുറെ ആൾക്കാരൊക്കെ പേഴ്സണലി എന്നോട് ചോദിക്കും, എന്തിനാ ഇത്ര ദേഷ്യം, എന്തിനാണ് രേണുവിനോട് ഇത്ര ഇത് കാണിക്കുന്നത്, എന്തുകൊണ്ടാണ്? കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. അപ്പൊ അവരെ വെറുതെ വിടരുത്, ഇതാ അവർ പറയുന്നേ. പല കേസുകെട്ടും ഉണ്ട്. ഓക്കെ, ഞാൻ അതിനോട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് കൊണ്ട് കളയുമ്പോൾ അത് വിവരക്കേടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
സത്യം പറയാലോ, അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരു ഇതായിട്ടാണ് അവർ തോന്നുന്നത്. ഈ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി അവൾ കളഞ്ഞു കുളിച്ചു എന്നുള്ള ഒരു ഇതായിട്ടാണ് വരവൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ശരിക്കും ഉണ്ട്. പിന്നെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ എന്നെ നെഗറ്റീവ് അടിപ്പിച്ച ആൾക്കാരുടെ മുമ്പിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തവരാണ് കൂടുതൽ ഇവരെ കുറിച്ച് ഓരോ കള്ളങ്ങളും പുറത്തിടുകയൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്തവരോട് നീ രേണുസുധി നന്ദിയാ പറയേണ്ടത്, നന്ദി. എനിക്ക് പുച്ഛം തോന്നുന്നു അവരോട്. നീ കുറച്ചും കൂടെ ഉള്ള ദേഷ്യം കൂടിയെന്ന് പറയാം ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പം.
ഹാപ്പി.
ആ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്കാം.
ഞാൻ ഓക്കെ അല്ലടാ, ഓക്കെ അല്ല, ഞാൻ
ജസ്റ്റ്
ഓക്കെ അല്ലെന്ന്, അല്ലെങ്കിൽ അല്ല അവിടെ ഇരുന്നോ, അതാ നല്ലത്. അവിടെ എവിടെയെങ്കിലും മാറി ഇരിക്കാൻ വയ്യായിരുന്നു എൻ്റെ പൊന്നു ചേച്ചി. ഓക്കെ അല്ലെന്ന്
ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന്
ഓക്കെ അല്ല, സീരിയസ്ലി ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
ഏ ഒട്ടും പ്രതീക്ഷിച്ചില്ല ലാലേട്ടൻ ഇമ്മാതിരി പരിപാടി കാണിക്കുമെന്ന്. അപ്പം മൈൻഡ് ഔട്ടോ അല്ല, പല ഔട്ടും തോന്നും ചേച്ചിക്ക്, പല ഔട്ടും തോന്നും. കാരണം എന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു പണിയായിപ്പോയി അത്.
എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ.
ആ ആ ആ ഹാ എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഓ- ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ, അതുകൊണ്ടാണ്. കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി, സുധിച്ചേട്ടൻ മരിച്ചതിനെ ട്രോമ.
ആ ഹാ ഹാ.
ഓ സുധിച്ചേട്ടൻ മരിച്ചെൻ്റെ ഡ്രോമയിലായിപ്പോയി, കോപ്പായിപ്പോയി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അങ്ങനെ മരിച്ചതിൻ്റെ അതറിയാലോ, ഇപ്പോൾ ഓരോരുത്തരുള്ള വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ട് നിങ്ങൾ കണ്ടല്ലോ. സുധിച്ചേട്ടൻ്റെ ഡ്രാമ, എന്നിട്ട് റീല് കളിക്കുന്നതിനും ഡാൻസ് കളിക്കുന്നതിനും ഷൂട്ടിന് പോകുന്നതിനും എന്തിന് ഭർത്താവിൻ്റെ രണ്ടാമത്തെ വാർഷിക സമയത്തിരുന്ന് പെരേര കൂടെ ഡാൻസ് കളിക്കുന്നതിനും അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ല. കാലെടുത്ത് കുത്തിയപ്പോൾ എൻ്റെ സുധിച്ചേട്ടാന്നും പറഞ്ഞിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ കയറി വന്നിട്ട് ഛേ, ഇത്രയും നല്ലൊരു അവസരം കളഞ്ഞിട്ട് എൻ്റെ സുധിച്ചേട്ടൻ ഇനി മേലെ ആ ഒരു വാക്ക് നിങ്ങൾ സംസാരിക്കാനുള്ള ഒരു യോഗ്യത പോലും നിങ്ങൾക്കില്ല. നിങ്ങൾക്കൊരു യോഗ്യത പോലും ഇല്ല. നിങ്ങൾക്ക് ഇപ്പം കിട്ടിയ ഒരു അവസരം നിങ്ങൾ കൊണ്ട് കളഞ്ഞത്. അല്ലാതെ ഇപ്പം പറയാം മണ്ടന്മാരായ ഇവിടെയൊക്കെ ഫാൻസിനെ പറയണം. കുറേ എണ്ണം വന്ന് കമന്റ് ബോക്സിൽ കരുത്ത് മെഴുകുന്നുണ്ടല്ലോ. ഏ നിന്നെയൊക്കെ വെറും ഊളകളാക്കിയില്ലേ? നീ വന്നിട്ട് കമന്റ്.
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ല.
ആ ഹാ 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 പുറത്ത് വന്നതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
ചെല്ല പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല ഞാൻ.
ആ ഹാ
എൻ്റെ പൊന്നോ ഓക്കെ ആയിട്ടില്ല. ആ ഷോയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവളൊരു ഇന്റർവ്യൂ കൊടുത്ത് പത്തിരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇന്റർവ്യൂ കൊടുത്ത് ചിരിച്ച് ഹട്ടഹാസിച്ച് ഇറങ്ങി വന്നവളാ. അവർക്കറിയാം ഇറങ്ങിയത് അബദ്ധമായെന്ന് രേണുവിനെ മനസ്സിലായി. വല്ല കാര്യം ഉണ്ടായിരുന്നു, ഇപ്പോഴേ വരണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാൽ വലിയ ഗുണമൊന്നുമില്ല, പുറത്ത് ഇവരുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും ആൾക്കാർ, അതുകൊണ്ട് മാത്രമാണ്. ഛേ നാണക്കേട്.
ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം.
ആ ഓക്കെ. അല്ല, ഇവിടെ ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് മതി.
വയ്യടാ.
ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി. നമ്മൾ ഇത്ര നേരം വന്നതല്ലേ.
എടാ, വ-
പറഞ്ഞു വിട്, വയ്യെങ്കിൽ വയ്യ. കാരണം എത്ര വേറെ ഓപ്പർച്യൂണിറ്റി കളയുന്നേ, എത്ര വേറെ. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നതിൻ്റെ ഒരു കാര്യം അതാ, എത്ര വേറെ എത്ര ഇതിലൊക്കെ കയറി പറ്റാൻ വേണ്ടി വർഷങ്ങളോളം, ആ അനീഷിനൊക്കെ കണ്ടില്ലേ, വർഷങ്ങളോളം അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ കയറി വന്നത്. ആദ്യമൊക്കെ നെഗറ്റീവും കാര്യങ്ങളും ഉണ്ടെങ്കിലാണെങ്കിൽ പോലും ഇപ്പം കുറേ ജനങ്ങളെ അയാളെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഈ രേണുവിനെ കിട്ടിയ ഹൈപ്പ്, ഈ ഷോയിൽ തന്നെ രേണു ഉണ്ടെന്ന് അതായിരുന്നു ഏറ്റവും വലിയ ഹൈപ്പ്. അത് സിമ്പിളായിട്ട് വേണ്ടാന്നൊക്കെ വെച്ചിട്ട് വരുമ്പോഴേ അതിൽ ആരെങ്കിലും വിളിച്ചപ്പം അഭിമാനം നോക്കിയതാ പുള്ളിക്കാരി. നാണക്കേട്.
രേണു ചേച്ചി, ഇപ്പോൾ നമ്മൾ പോയ പോലല്ല രേണു ചേച്ചിക്ക് ആകെപ്പാടൊരു മാറ്റമാണ് മൊത്തത്തിൽ.
എന്തോ വയ്യ വയ്യ.
എന്ത് തോന്നുന്നു ആ ഒരു അവസ്ഥേനെ പറ്റിയിട്ട്?
ഞാൻ അതാ പറഞ്ഞ ഞാൻ ഓക്കെ ആയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും എന്തായാലും.
ആ ആ ഹാ ഹാ ഹാ
അവിടെ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ. ഓക്കെ ആയിട്ടില്ല ഞാൻ, ശരിക്കും ഓക്കെ ആയിട്ടില്ല.
ആ ഹാ
ആ, ഈ ചേച്ചിക്ക് ഏ, ഇപ്പം
ഹെൽത്തും ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്.
ആ ഹാ
ചേച്ചിക്കെതിരെ ഒരുപാട് അനുമോളാണ് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്. അപ്പൊ കൂടെ നിന്നൊരാളെ തന്നെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്താ തോന്നിയേ?
പിന്നീട് സംസാരിക്കാടാ, വയ്യ.
സംസാരിക്കാൻ മാത്രം എന്തുവാ, കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം നിങ്ങളുടെ തനി സ്വഭാവം എന്താണ്. അനുമോള്, അത് ഞാനൊരു കാര്യം പറയാം, പുറത്ത് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര അവരവരുടെ ഇഷ്ടമാണ്. അകത്ത് നിന്നപ്പോൾ അവൾ മുതലാക്കി, മസ്താനി മുതലാക്കി, എല്ലാവരും രേണുവിൻ്റെ നെഞ്ചത്തോട്ട് ആദ്യം കയറി ചെന്നത്. ആ അനുഭവിക്ക്, എല്ലാം എന്താ പറയുന്നത്.
വൈറലായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര ജാടയായിട്ട് തോന്നുന്നു.
ഒരു ജാടയില്ലടാ, വയ്യ.
അല്ല.
വയ്യാതല്ലേ ഇറങ്ങിയത്.
ചേച്ചിനെ പറ്റിയൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പേനൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, അതൊക്കെ സത്യമാണോ?
പിന്നീട് പിന്നീട് സംസാരിക്കാം.
ഏഹ് ഇല്ല.
നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ, പിന്നെ പിന്നീട് സംസാരിക്കാം.
ഓ ഹോ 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 വയ്യാഞ്ഞിട്ടാ ഇറങ്ങിയത്, വയ്യാഞ്ഞിട്ട്. എൻ്റെ പൊന്ന് ചേച്ചി, പേരിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ എന്ന് എല്ലാം വിഗെല്ലാം അടിച്ചു വെച്ച് കാണുമായിരിക്കും. വിളിച്ചിട്ട് പറഞ്ഞേക്ക് ഇന്ന സ്ഥലം ഇന്ന അടുത്താണ് ഇന്ന സമയമാണോ എന്നൊക്കെ പറഞ്ഞു പോയിരുന്നൊരു ടീമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അവരൊരു നിലയിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവന്മാരെയൊക്കെ എടുത്ത് തൂക്കിയെടുത്ത് എറിയുകയും ചെയ്തു. ഇനി കോണ്ടന്റ് എന്താന്ന് വെച്ചാൽ പുറത്തായിരിക്കും രേണു സുധിയുടെ. ഇനി പുറത്ത്, അകത്തൊന്നും ഇല്ലായിരുന്നു, ഇനി പുറത്തെ പഴയ രേണു തിരിച്ചു വന്നിരിക്കുക. അതുലിന് ഭയങ്കര ചാകരയായിരിക്കും. അതുലിന് വലിച്ചു കയറാൻ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഉള്ള കാര്യം തുറന്നു പറയാലോ, അവൻ ശരിക്കും വലിച്ചു കീറി ഒട്ടിച്ച് വെക്കും അവൻ്റെ സ്വഭാവത്തിന്.
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ പറ്റി? കെട്ടുപോയോ തീ?
സംസാരിക്കാം.
ഏ എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, ആ നിൽക്കുന്നിടത്തോളം നിന്നതാ.
ആ
രേണു ചേച്ചിനെ സംബന്ധിച്ച് രേണു ചേച്ചി ഇപ്പോൾ പോകണ്ടെന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോകണ്ടെന്ന്
പോകണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പോൾ?
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒ- ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ച് കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ദിവസം, ഒ- ഒരു മാസം അഞ്ച് ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഒരു പഴവുമില്ല, ഒരു പഴവുമില്ല, ഒരു പഴവുമില്ല, ഒരു പഴവുമില്ല. ഒരു മറുപടി നീ ഇവിടെ തരുകയും വേണ്ട നമുക്ക്. ഒരു പഴവുമില്ല, ഒരു മണ്ണാങ്കട്ടുമില്ല. ഒന്ന് പൊക്കോണ ഇറങ്ങി. എന്തോ മറുപടിയാ, എന്തോ മറുപടിയാ, ഒരു മറുപടിയില്ല. എടാ അവിടെ നിൽക്കുക, പറ്റുന്നത്ര നിന്ന് ഗെയിം കളിക്കുക, അതാ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഉള്ളവൻ്റെയും കൂടെ വില. ദൈവം, ഞാനൊരു കാര്യം പറയാം, ഇത്രയും ആട്ടും തുപ്പും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ദൈവമായിട്ട് കൊണ്ടു തന്നെയാന്ന് തന്നെ കരുതുക. ഞാനും അങ്ങനെ പറയുന്നുള്ളൂ, കൊണ്ടു തരുന്നതാണ്. അതേ പിടിച്ചു കയറാൻ കിട്ടുന്ന അവസരം നമ്മൾ പാഴാക്കരുത്. പക്ഷെ നിങ്ങളത് കളഞ്ഞു കുളിച്ചു, കളഞ്ഞു കുളിച്ചിട്ട് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ ഈ ദയവ് ചെയ്ത് നിങ്ങളത് പറയരുത്. നിങ്ങളത് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് പോലും നിങ്ങളോട് പൊറുക്കില്ല. ഉള്ള ആരും പറയാലോ, അദ്ദേഹത്തിന് തന്നെ ഒരു ഇതായി കാണും, പൊറുക്കത്തില്ല. എല്ലാ കള്ളക്കൂട്ടങ്ങളാന്ന് ഞാൻ പറയും.
പുറത്ത് വന്ന കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോടൊക്കെ പ്രതികരിക്കാനുള്ളത്?
എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ എന്താ പറയാനുള്ളത്?
അത് അവരുടെ അഭിപ്രായമല്ലേടാ, അവർ പറയട്ടെ,
ആ
ഈ
കുഴപ്പമില്ല,
അല്ല, ഈ
ഔട്ടായി വന്ന എല്ലാവരും പറഞ്ഞത് ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണുസുധി, എന്തിനാ വെറുതെ ഒരാളുടെ ഒരാളുടെ അവസരം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
പറയട്ടെ, അവർ പറയട്ടെ, അത് അവരുടെ അഭിപ്രായം. സാരമില്ല, സാരമില്ല, അത് അവർ അവർ- അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയാ അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞു, ഞാൻ പോന്നു.
ഞാനൊന്നും പറയുന്നില്ല, പല വിഷയങ്ങളുണ്ട്. എൻ ഹോസ്പിറ്റൽ കേസാണെങ്കിലും അതാണെങ്കിലും മറ്റേതാണെങ്കിലും മറിച്ചതാണെങ്കിലും പറയുകയാണെങ്കിൽ നൂറ് നൂറ് കഥകൾ പറയേണ്ടി വരും. പക്ഷെ പറയാത്ത എന്താണെന്നറിയാമോ, മക്കളെ ഓർത്ത് മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാവരും തകർത്ത് വാരി അത് ഒരു കോണ്ടന്റ് ആക്കി. പക്ഷെ ഈ അടുത്ത സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, സുധിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി ദേഷിച്ച് സംസാരിച്ചത്. ഇവർക്കൊരു നാണമില്ല, ഇവരിങ്ങനെ തന്നെ.
ഈ തോന്നൽ എപ്പോഴാണ് വന്നു? ഫസ്റ്റ് വീക്ക് വല്ലതും ഉണ്ടായിരുന്നു ഈ പുറത്തേക്ക് പോകണമെന്നുള്ള ചിന്ത?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ആ ട്രോമയിൽ. കാരണം വേറൊന്നുമല്ല, ഏട്ടൻ ആ, മരിച്ച സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ട്രോമ വന്നപ്പോൾ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേന് ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേന്, അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധം പോയപ്പോഴത്തേന് ആ ട്രോമ വീണ്ടും വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, ഇതാണ് എനിക്ക് പറ്റിപ്പോയ കാരണം.
ഈ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് എൻ്റെ റിതപ്പ, എൻ്റെ മറ്റേ മോനെ, എൻ്റെ മറിച്ച മോനെ എന്നൊക്കെ കിടന്ന് പറയും. അത് നൈസായിട്ട് ബിഗ് ബോസ് അങ്ങോട്ട് കോണ്ടന്റും ആക്കി. അവർക്ക് ഇങ്ങനെ ഒരാളിനെ വേണ്ടെങ്കിൽ വേണ്ട, ഇനി അവിടെ തീപ്പൊരി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അവർ മതി. രേണു എന്നുള്ള വൺമര ഇടിഞ്ഞു. പക്ഷെ പുറത്തെ രേണുവിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. അതിനി എന്തുവാന്ന് വെച്ചാൽ കണ്ടു തന്നെ അറിയാം, കണ്ടു തന്നെ അറിയാം. പിന്നെ ഒരു കാര്യം രേണു സുധി, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഈ ക്യാമറമാന്മാരൊന്നും പുറകെ നടന്നില്ലെങ്കിൽ രേണു ഉറപ്പായിട്ടും ഒരു മനുഷ്യനെ ഒരു ഷോർട്ട് ഫിലിമിനും രേണുവിനെ എടുക്കത്തില്ല, ഉറപ്പായിട്ടും എടുക്കത്തില്ല രേണു. അങ്ങനെ രേണുവിനെ എടുക്കത്തില്ല. അത് രേണുവിന് ഇപ്പം അത് മനസ്സിലാവത്തില്ല, കുറെ കഴിയുമ്പോൾ എല്ലാം മനസ്സിലാവും.
ചേട്ടന് ഇത്രയും വോട്ട് ഉണ്ടായിട്ടും ഔട്ടായത് എന്തുകൊണ്ടാണെന്നുള്ളത് എന്തായിരിക്കും?
ആ അറിയില്ല, അത് നിങ്ങൾ എന്നെ അന്വേഷിച്ച് നോക്ക്, അറിയില്ല എനിക്കൊന്നും
ചേട്ടൻ ഇത്ര നന്നായിട്ട് കളിച്ചിട്ട് ഇത്രയും നല്ലൊരു പ്ലെയർ ആയിട്ട് പോലും ബിഗ് ബോസിൽ ഇപ്പോൾ വോട്ട് കിട്ടാത്ത എന്താണെന്നുള്ളൊരു ഇത് അന്വേഷിച്ചിരുന്നു.
അറിയില്ലടോ എനിക്ക്. ഞാൻ ഇപ്പം ഇപ്പം നിങ്ങളോട്
കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത്ര നല്ലതായിട്ട് ഗെയിം കളിച്ചിട്ടും ബിഗ് ബോസിൽ നിന്ന് എവിക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ലെന്ന് തോന്നുന്നു. കാരണം ലാസ്റ്റ് ഒരു ഫൈവിലെത്തുന്ന ഒരാളായിരുന്നു അപ്പൻ ചേട്ടൻ.
ഫൈവിലൊന്നും എത്തിയില്ലെങ്കിലും അവൻ അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ അതിനകത്ത് തൊട്ടിത്തരവ് കാണിക്കുന്നത് അത് വേറെ കാര്യങ്ങൾ, സംസാര രീതികൾ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഷോയിലോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം പത്തിരുപത്തഞ്ച് സിനിമ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അയാൾ ആ ബിഗ് ബോസ് ഷോയിൽ വന്നെന്ന് മനസ്സിലായി. പക്ഷേ അയാൾക്ക് ഒന്നും എത്തേണ്ട അടുത്ത് എത്തിയില്ല എന്നുള്ളതിൻ്റെ ഒരു ശരിക്കും ഒരു വിഷമം അദ്ദേഹത്തിനുണ്ട്. ഓക്കെ, ബാക്കിയും കൂടെ നോക്കാം.
എന്നാ ഞാൻ അറിയില്ല, ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി പറഞ്ഞ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കണേ, നിങ്ങളല്ലേ ഇതൊക്കെ തീരുമാനിക്കണേ.
ആ ഉം, ഉം.
അപ്പോൾ അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം നമുക്ക്.
ജനങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കും, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. കാരണം സംസാര രീതിയാണ് അത് ഭയങ്കര നെഗറ്റീവായിട്ടുണ്ടായിരുന്നു പല കാര്യത്തിലാണെങ്കിൽ പോലും. പിന്നെ അവരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ അപ്പാനി പോകുന്ന ഒട്ടും പ്രതീക്ഷയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അങ്ങ് അതിശയിച്ചു പോയി. സത്യമാണോ? ഞാൻ ഒരാളെ വിളിച്ചപ്പോൾ ഇത് തന്നെ പറയുന്നത്, അപ്ഡേറ്റിന് കാര്യം വിളിച്ചിറങ്ങിയപ്പം എടാ ഇന്ന പോലെ അവൻ പോയടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി പോയി. ശരിക്കും ആര്യം പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും ആര്യം പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം കുറേ വോട്ട് കയറിയിട്ടുണ്ടായിരുന്നു ആര്യന്. കാരണം ഈ ഒരു വിഷയം വന്നപ്പം, കാരണം അവൻ ഒരു തെറ്റും ചെയ്യാതെ ഈ ഷോയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഇപ്പം അനുമോളുടെ വിഷയങ്ങൾ അറിയാലോ, അത് വലിയൊരു ഇതായിരിക്കും. അവന് ജീവിതത്തിൽ തന്നെ അവന് തിരിച്ച് വല്ല പലതും നഷ്ടപ്പെട്ടു പോയതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അവനൊരു പാൽക്കോപ്പി തന്നെ, അവൻ വല്ലതും പോയി ചെയ്താൽ ചെയ്തില്ലെങ്കിലുള്ള അതിശയം. ഈ രേണു സുധി പറയും എന്നെ ബിഗ് ബോസ് ഇറക്കി വിട്ടയാണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊന്നും പറഞ്ഞു കളയരുത്. എനിക്ക് തോന്നി ഇനി വല്ലൊക്കെ പറയുമെന്നാണ് തോന്നുന്നത്. കാരണം ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അവർക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ നിൽക്കണമെന്ന്, നല്ല ആഗ്രഹം. പക്ഷേ പണി പാളിപ്പോയി, അതാണ് സത്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye, love you all.